ആ കുട്ടികളെ, കുട്ടികളെ. അല്ല, അതാ അമ്മമ്മന്റെ. ഓക്കെ, സെറ്റല്ലമ്മ. മോള് ശ്രദ്ധ ഇവളെയും ഡിക്കിയില്, ഇവളെ ഡിക്കിയിൽ കേട്ടോ, ഇവളെ ഡിക്കിയിൽ വെക്കാനുള്ള,
ആണോടാ?
ഇവളെ ഡിക്കിക്കുള്ള. കേറില്ലേ, കേറില്ലേ? അപ്പൊ ഗായ്സ്, നമ്മള് പുതിയ വണ്ടി കിട്ടിയതിന്റെ ശേഷം ഫസ്റ്റത്തെ ട്രിപ്പാണ് അല്ലെ ജിനോ? ഇതുവരെ ട്രിപ്പായിട്ട് പോകാൻ കഴിഞ്ഞില്ല, ജസ്റ്റ് ഇങ്ങനെ വേറെ ഓരോ ആവശ്യത്തിന് ഇങ്ങനെ പോവാണ്. അപ്പൊ നമ്മള് ഫുൾ ഫാമിലി ഇതിൻ്റെ ഉള്ളിൽ കൊണ്ട്, അതാണ് ഏറ്റവും വലിയ അല്ലേ? നമ്മള് ചെറിയ വണ്ടിയായിട്ട് ആകെ ഇടങ്ങാറാവുന്ന ഒരു കാര്യം, എല്ലാവർക്കും ഒരുമിച്ച് പോകാൻ കഴിയില്ല. അപ്പൊ മിന്നുണ്ട്, അളിയനുണ്ട്, എല്ലാരും ഉണ്ട് ഇതില്. ഇവിടെ പപ്പ കൂടെ അല്ല ഉണ്ട്.
പപ്പൊക്കെ മാറ്റി ഇറങ്ങ.
ഇപ്പൊ നിങ്ങളിവിടെ ഇരിക്കണ ബാക്കിലല്ലേ? അപ്പൊ ദാ ബാക്കിൽ ഇവിടെ ആരൊക്കെ ഉള്ളത് ഞാൻ കാണിച്ചു തരാം.
ആ ബാക്കിൽ
ഇവിടെ ദാ അളിയനുണ്ട്, ഇവിടെ ദാ ഷാനുണ്ട്, ഷീമുണ്ട്, എല്ലാം അന്ന് നീക്കി.
ഫുള്ളായോ?
ഇവിടെ ജിനാണ്ടി ഇരിക്കാനുള്ള അന്ന ഡിക്കിയിലേക്കാ. അപ്പൊ ഇവിടെ അളിയന് വരും, മിന്നു വരും, മാസിമ്മ വരും, പിന്നെ മുന്നിൽ ഞാനും പപ്പയും. ഡ്രൈവർ ഞാനാണ് കേട്ടോ.
ആ ഡ്രൈവറെ മതി, ചൊർക്കാക്കിയൊക്കെ കേറിക്കൂട്. കുജുഷേ കുജുഷേ കുജുഷേ, അന്നെ ഇങ്ങോട്ട് കേറ്റൂലേ, അന്നെ ഇങ്ങോട്ട് കേറ്റൂലട്ടോ. കൊറേ കാലത്തിന് ശേഷല്ലേ മാഷാ നമ്മളിങ്ങനെ പോണേ ഇപ്പൊ. മിന്നുത്തിയൊക്കെ ഇപ്പൊ. ആ അതെ അതെ, അന്നെ പറയട്ടെ, രണ്ടും കേറിയ കച്ചറാണ്. ഇനി ഞാൻ സഹിക്കണല്ലോ, ഇനി ഞാൻ സഹിക്കണല്ലോ ഇതൊക്കെ. അപ്പൊ എല്ലാരും ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കാണ് കേട്ടോ. എന്തേ, എന്താ പ്രശ്നം? എന്തേ, എന്താ പ്രശ്നം? എന്തേ?
ആട് ആട്
2, 3, 4, 5, 6, 7, 8.
നല്ല ആട് ആട് തീറ്റില്ല.
ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം നമ്മുടെ kodaikanal ഇലെ മോർണിംഗ് ആണിട്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഹോം സ്റ്റേയിലാണ് നിൽക്കുന്നത്. ഇസുകുട്ടൻ രാവിലെ തന്നെ നമ്മളെ സ്വെറ്ററൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ല സുഖണ്ടോ? സുഖണ്ടോ? തണുപ്പിയല്ലോ, തണുപ്പിയല്ലോ, ഉറപ്പല്ലേ? ഉറപ്പല്ലേ? ഇങ്ങോട്ട് നോക്കി, ഡബിൾ സൈൻ ഇട്, ഡബിൾ സൈൻ ഇട്, ഡബിൾ സൈൻ ഇടടാ.
സ്വിമ്മിംഗ് പൂളിലോ? അത് സ്വിമ്മിംഗ് പൂളല്ല ഇനിയോ. അപ്പൊ ഇതാ ഇവിടുന്ന് നമ്മളെ റൂമിന്റെ ഏരിയ ആണിത്. പിന്നെ ഒരു രണ്ട് ഫാമിലി അടിയിലും നമ്മള് മേലുമാണ് കേട്ടോ. അല്ല, ഇസുകുട്ടന് പാർക്ക്, ഇസുകുട്ടന് പാർക്ക് ഇതാ, ഇതാ പാർക്ക് ഇതാ. ടെണ്ടണേ, നമുക്ക് കളിക്കണ്ടേ? നമുക്ക് അടിയിൽ ഇറങ്ങുമ്പോ കളിക്കേട്ടാ. ആ, ഇറങ്ങാം ഇറങ്ങാം. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, നമുക്ക് അതിൽ കയറാം. അപ്പം ഇതാണ് ഇവിടുത്തെ ഏരിയ. നല്ല അടിപൊളിയാണ് കേട്ടോ. ആ മോമി കാണിച്ചു തരാം, ഒരു മിനിറ്റ്. അപ്പൊ നല്ല തണുപ്പുണ്ട് ട്ടോ ഇവിടെ. ഓ, അപാര തണുപ്പാണ്. ഫുൾ എന്താ പറയാ, സെറ്റ്. ഇസുകുട്ടൻ അബ്ബ എവിടെ? അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ റൂം. നമ്മളെ മേലത്തെ റൂം ഇതാണ്. ഓ, പിന്നെ നേരെ പോയാൽ ബാത്റൂമിലേക്ക്. ഞാനിപ്പം ഓലെല്ലാവരും താഴത്താണ് കേട്ടോ. ഞാനിപ്പം മാറ്റിയൊക്കെ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഫുൾ സെറ്റാണ്. ഇപ്പൊ പോവാൻ മാത്രമേ ഉള്ളൂ. ഇത് നമ്മളെ ബാത്റൂം. അപ്പൊ ഏതായാലും മാറ്റി ഇറങ്ങട്ടെ. ഫുഡ് കഴിക്കാനായിട്ടുണ്ട് രാവിലത്തെ. ആരാ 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 ആരാ? ഫാത്തിമക്കുട്ടിയുടെ ഏ ഏ ഏ ഏ ഏ വെല്ല വെല്ല സൈഡിൽ കൂടെ പോവ്.
ഫാത്തിമക്കുട്ടി ഇതാ ബാക്കില്. അതാ പോയി.
ഇതിട്ടാ എന്നാ അമ്നു അയില് പോയിരുന്നോ? വേണ്ട,
പിന്നെന്താ കാട്ടണേ? വാ ഇസുക്കുട്ട.
രണ്ടാള് കൂടി ഊഞ്ഞാലാടുക. ഏ തെന്നി കാക്കാക്കി ആടണ്. തെന്നേന് മുന്നേ പപ്പ ഫുഡ് കൊടുത്ത്
അടി തുടങ്ങി.
തടി കഴിച്ചിലാക്കല്ലേ. മധുരമില്ലാത്ത ചായ. അപ്പൊ എല്ലാരും ഫുഡ് എടുത്തോളി. നല്ല ഇഡ്ഡലി, പാവ്, ഓലെ പുലാവ്, എന്തോ സാധനം,
പുലാവല്ല, ഉപ്മാവാണ്.
ഉപ്പുമാവ് ആണോ? അപ്പൊ എല്ലാരും എടുത്ത ഫുഡ് കഴിച്ചോളി. നമ്മളെ ഇസുകുട്ടൻ ഇസുകുട്ടൻ
ചട്നി. എല്ലാരും ഭയങ്കര അടിയിലാണ്. അതാ
ഫുഡ് മുഖ്യം ബിഗിലേ.
അതെ,
എത്ര നേരമായി ഒരു ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണ, വിശക്കുക.
കുട്ടിക്ക് കൊടുക്ക്.
നമ്മളിതാ സ്ഥലം കാണാൻ പോവാണ്. എല്ലാരും റെഡി അല്ലേ? എന്നാ ഒരു സ്ഥലം മടക്കിയില്ല, അത് അവിടെ അപ്പുറത്തെ മടക്കിയേ. എന്നാ പിന്നെ ഞമ്മള് കേറട്ടെ. നമ്മളെപ്പോഴും ബാക്കിൽ അല്ലേ ഷിമോ? നമ്മള് ബാക്കിൽ. അപ്പൊ നമ്മളെ ക്യാമ്പ് ഫയറിനുള്ളത് ഇതാ മക്കളെ സെറ്റാക്കുന്നു. നമ്മളിപ്പോ ഇങ്ങോട്ട് സത്യം പറഞ്ഞാൽ ഇറങ്ങിയിട്ടില്ല. നമ്മൾ ഫുൾ ബ്ലോക്ക് ചെയ്യുന്നു. അതുകൊണ്ട് ഇങ്ങോട്ട് തന്നെ തിരിച്ച് നമ്മൾ എവിടെത്തി? റിസോർട്ടിലെത്തി.
വെക്കേഷനിൽ trip വരാൻ പാടില്ല, എന്നും ബ്ലോക്കാ.
ആ ആ അതന്നെ. നമ്മളെന്താ വിചാരിച്ചറിയപ്പോ നമ്മളെ റിസോർട്ടിൽ തന്നെ വെച്ച് നമ്മൾക്ക് അടിപൊളിയാക്കാം അല്ലേ? അതിന് വേണ്ടിയിട്ട് നമ്മളിന്ന് ഗ്രില്ല് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ നമ്മളിതാ ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റ് ചെയ്യാണ് കേട്ടോ. ഇച്ചുകുട്ടെ സൂപ്പർ അല്ലേ?
എവിടേക്ക്? ആ, നമുക്ക് അവിടേക്ക് പോവാ, അവിടേക്ക് പോവാ. ആയില്ല.
ഊണാല.
തണുക്കണുണ്ടോ?
അല്ല, ഊണാല.
തണുക്കണുണ്ടോ?
ഊണാല.
തണുക്കണുണ്ടോ?
ഊണാല.
ഔ, ഊഞ്ഞാലേക്ക് പോവാം. ഓക്കെ. അപ്പൊ കോടൊക്കെ മക്കളെ നോക്ക്, അത്രയും കോട ഇറങ്ങിയിട്ട് മലൊന്നും കാണാണ്ടായിക്കണ് കേട്ടോ. അത്രയും തണുപ്പാണ് ഇപ്പൊ ഈ ടൈമില്. പക്ഷെ ഇസുക്കുട്ടൻ എന്താന്നറിയില്ല, ഇതുവരെ തണുപ്പില്ലാത്ത, അധികം തണുപ്പില്ലാത്തപ്പോ അവന് നല്ല സെറ്റാക്കി കിട്ടീനി. അവനിപ്പം തണുപ്പൊന്നും തോന്നില്ല എന്ന് തോന്നണ്. ഇപ്പൊ നമ്മള് റെഡി ആയിരിക്കുകയാണ്.
ഇസുകുട്ടാ, ഇസുകുട്ടാ, ആ അതെ, ഇസുകുട്ട തണുത്തിട്ട് നല്ല സെറ്റിലാട്ടോ.
നമ്മളിടയ്ക്ക് ഇങ്ങനെ റെഡിയാവും, താഴത്തേക്ക് ഇറങ്ങും, പിന്നെ പോയി ഉറങ്ങും, പിന്നെ റെഡിയാവും അല്ലേ?
ഇസുകുട്ടിന് തണുപ്പേൽക്കില്ല അല്ലേ ജിനോ?
ഇസുക്കുട്ടന് അതല്ല, ഓന് തണുപ്പ് അധികം ഇല്ലാത്ത നേരത്ത് ഓനില്ലേ ഫുൾ സെറ്റ് ആക്കിട്ട് ഇറങ്ങും.
ആ
പക്ഷെ ഇപ്പൊ തണുപ്പുള്ള നേരത്ത് ഓന് സെറ്റ് ആക്കാതെ ഇറങ്ങി. എന്താ ചെക്ക.
വൈബാണ്, Fully vibe.
ആ ജിനോ, ആ ഇവിടെ അടുക്കള ജി കേറിയില്ലേ? ഇവിടുത്തെ ആ ഇവിടെ വന്നപ്പോ അടുക്കള കേറി കൂടീനോള്.
ഞാൻ എവിടെ പോയാലും അവിടുത്തെ അടുക്കള കീഴടക്കും. മക്കൾക്ക് വിശന്നാ പിന്നെ എനിക്ക് പിരാന്താ.
മക്കക്ക് മക്കക്കും ഇത് മക്കക്ക് സ്വന്തല്ലല്ലോ.
ഇത് മക്കൾക്ക് തന്നെ മൂന്നാൾക്കാർക്ക്, അമ്നൂനും ഐനൂനും സുൻകാക്കൊക്കെ ഇല്ല, സുൻകാക്കൊന്നും ഇതില് ഉൾപ്പെടുത്തൂലേ.
ആണോ? സുൽക്കാക്കും ഉണ്ടാവൂലേ?
അപ്പൊ ഇതാ നമ്മളെ ക്യാമ്പ് ഫയർ ഇതാ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. സുൻക, സതി, സതി ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? സതി
എന്താ
ഇവലൊക്കെ ഊതി ഊതി ഇത് വലിയ തീയാക്കുണ്ട് അല്ലേ? ഇത് കത്തി കഴിയുന്നതിന് മുന്നേ പാട്ടൊക്കെ പാടിക്കോളിട്ടോ,
അതിനൊന്നും ജിനുവിനെ കിട്ടൂല.
പാട്ട് പാടിക്കോളിയേ,
തലാത്തല്ലിക്കൊളി കേട്ടോ.
പാട്ട് പാടിക്കോളി.
ഇജ്ജ് മറ്റേ ഇതിലൊക്കെ എടുത്തോണ്ടി. ഇസു അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി, അവിടെ ഇരി.
ഇസുട്ട് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അമ്നൂഷിന്റെ അടുത്ത് ഇരിക്ക്. എന്താ പാട്ടായില്ല? പാട്ട്.
സാദിൽ എന്നിട്ട്
അങ്ങനെ ഇന്ന് രാത്രി നമ്മളെ എല്ലാവരും അടിച്ച് പൊളിച്ചിട്ടു. അപ്പോൾ നമ്മൾ എല്ലാ ടൂറിനേക്കാളും നല്ല അടിപൊളി ടൂറായിരുന്നു അത്. അപ്പോൾ ക്യാമ്പ് ഫയറും ഒക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളെ പാട്ടും എല്ലാം എല്ലാവരും നല്ല എൻജോയ് ചെയ്തു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഗ്രില്ലിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഇല്ല ഇല്ല, ഓക്കെ.
എന്റേതല്ലേ ഞാൻ നിന്റേതല്ലേ, നീ മാത്രമല്ലേ, നിന്റെ കൽബാണു നീ, നിന്റെ കരളാണു നീ,
എന്തിനാ ഇപ്പൊ എടുക്കണ ഫോണ്?
നീ ഇജാവുമ്പോ നല്ല ഉഷാറാക്കി പാടിയോണ്ടി.
2255 ഒക്കെ നോക്കണം.
മതി മതി, രണ്ടു വരി മതിയല്ലോ. ഫാത്തിമ അല്ല, ഫാ.
ലാസ്റ്റല്ലേ വരിക.
അതിന്റെ തലേന്ന് പൊന്തിച്ചെടുത്തല്ലോ.
തുടങ്ങിക്കോ സുൻക. സുൻക നെയ്യ് അടിച്ചാല മാതിരി ആയിരുന്നു. ഭയങ്കര തണുപ്പ്.
തണുത്തിട്ട്
നമ്മൾ ആദ്യത്തെ ദിവസം വന്നതിനേക്കാളും ഭയങ്കര തണുപ്പ് എനിക്ക് ഇന്നലെ അല്ലെങ്കിൽ സനു ആ ഓനിപ്പം തന്നെ വിറക്കുക.
ബ്ലഡ് വരെ ഐസായി പോയി, അമ്മാതിരി തണുപ്പാ.
സത്യത്തിൽ നമുക്ക് ഷോക്സ് വരെ ഇട്ടിട്ട് വരെ നമുക്ക് കിടക്കാനില്ല, അത്ര തനു ഇങ്ങനെ വിറക്കുക പോകാൻ പിടിച്ചിട്ട്. അപ്പൊ ഏതായാലും നമ്മൾ ഇന്ന് ടാറ്റ ബൈ ബൈ.
നമ്മള് സ്ഥലങ്ങളല്ല ഇവിടെ കാണാൻ, നമ്മൾ ഇവിടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വന്ന ജസ്റ്റ് ഒരുമിച്ച് ഫാമിലി സ്റ്റേ ചെയ്ത് ഇന്നലെ ഫയർ ക്യാമ്പ് ഗ്രില്ല് ചെയ്ത്, ആ ക്യാമ്പ് ഫയർ ഒക്കെ രണ്ടൊന്നും തന്നെ ഗ്രില്ല് ചെയ്ത് അങ്ങനെയൊക്കെ ഒന്ന് ഫുഡൊക്കെ കഴിച്ച് ഫാമിലി ആയിട്ട് ഒന്ന് എൻജോയ് ചെയ്യാൻ വന്ന്.
അതെ, ഫയർ ക്യാമ്പ് ക്യാമ്പ്. ആ ഓക്കെ, അതൊക്കെ
അല്ല ഇവിടെ കുറെ സ്ഥലങ്ങൾ കാണാൻ പറഞ്ഞു, ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടാ തന്നെ കാണാനുള്ളത്. അപ്പൊ ഇവിടെ വന്ന് സ്പെൻഡ് ചെയ്യണതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നി.
കഴിഞ്ഞിട്ടില്ലേനു അല്ലേ? അങ്ങനെ പിന്നെ ഏതായാലും നമ്മളിപ്പം ഇന്ന് തിരിക്കുകയാണ് നാട്ടിലേക്ക്.
ഇന്ന് പോവാണ്, നേരെ വിടും.
അപ്പൊ നാട്ടിലേക്ക് നേരെ വിടുവോ ഇല്ലെങ്കിൽ ഇടക്ക് സ്ഥലങ്ങൾക്ക് ഇറങ്ങുമോന്നറിയില്ല.
സ്ഥലം എന്ത് സ്ഥലം ഇതാണ് trip ഇങ്ങനെ ഒരുമിച്ചുള്ള ഈ ഒരു സ്റ്റേ, ഈ ഒരു തണുപ്പത്ത്, അതാണ് ഒരു വൈബ്.
നടക്കട്ടെ. അപ്പൊ ഏതായാലും ഇൻഷാല്ല നമുക്ക് ഇനി വേറെ,
പോവാം, അവരെ കാണില്ലല്ലോ. അപ്പൊ നമ്മള് റെഡി ആയിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട് പോകാനും വേണ്ടി.
അപ്പൊ നമ്മള് വേറെ വീഡിയോസും ഇതൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും വരാല്ലേ?
അതെ, ജിനുവിന് തിരക്കായോണ്ട് വീഡിയോസ് കുറച്ച് കുറവാണ്, ഓളെ എക്സാമും കാര്യങ്ങളൊക്കെ.
അതുവരെ ജിനുവിന് മാത്രല്ലേ, ഷാക്കിറിന്. എന്നാ ഞാൻ പോയി. അസ്സലാമു അലൈക്കും.